ശ്രീനാരായണ ദർശനം അത്ര ആഴമേറിയ ഒരു മഹസ്സിനകത്ത് കിടക്കുന്ന ഒരു സാധനമാണ്. ഒരു ആഴിയിൽ എങ്ങനെയാണോ മുങ്ങി ചിപ്പികൾ പെറുക്കിയെടുക്കേണ്ടത്. ആത്മാനന്ദ മഹാംബോധിയിൽ അമഗ്നം വിലയം പ്രാപിച്ച അജന്മശുദ്ധനാണ് ഗുരുദേവൻ. ഗുരുദേവന്റെ അമൃതവാണികളെ അനുസന്ധാനം ചെയ്തുകൊണ്ട് ജീവിതം നയിക്കുക എന്നുള്ളത് പരമമായ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. 19ഉം 20ഉം നൂറ്റാണ്ടുകളെ പ്രദീപ്തമാക്കിയും ഭാവനാസുന്ദരമാക്കിയും ഒരു നവഭാവനയുടെ ഏകലോക തത്വദർശനമാണ് നാരായണ ഗുരു വിഭാവനം ചെയ്തത്. അത്രയേറെ ആദരാത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിവുള്ള വൈജ്ഞാനിക ഖനിയാണ് ശ്രീനാരായണ ദർശനം. ഈ ലോകത്തിന്റെ ആത്മവിഹായസിൽ ആനന്ദത്തിന്റെ ആത്മപ്രഭ ചൊരിഞ്ഞുകൊണ്ട് പ്രകാശിക്കുന്നത് ശ്രീനാരായണ സൂര്യനാണ്. ഭേദവ്യത്യാസങ്ങൾ വെടിഞ്ഞ് ലോകം ഒന്നായി തീരുന്ന ഒരു കാലമുണ്ടാകും എന്ന് അവിടുന്ന് പ്രവചിച്ചിട്ടുണ്ട്. അപ്പം ഭേദവ്യത്യാസങ്ങൾ വർണ്ണത്തിന്റെയും സമ്പത്തിന്റെയും അധികാരത്തിന്റെയും ഒക്കെ ഇത് നിൽക്കുമ്പോൾ അതെല്ലാം വെടിഞ്ഞ മനുഷ്യൻ ജാതിയും മതവുമില്ലാത്ത സാഹോദര്യം നിലനിർത്തുന്ന ഒരു ലോകത്തെ ഗുരുദേവൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവത്ഗീത അതിന്റെ വചനം നമുക്കെടുക്കാം. സത്യവാന്മാർ പറയുന്നതെല്ലാം സത്യമായിരിക്കും, സംഭവിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഗുരുദേവന്റെ കൃതികൾ എഴുതുന്നത് അക്ഷരങ്ങളുടെ പൂർണ്ണതയില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് എന്ന് മലയാളി ഓർക്കണം. നടരാജഗുരു ഗുരുദേവന്റെ ശിവശതകം എന്ന കൃതി വ്യാഖ്യാനിക്കുന്നതിന് വേണ്ടി തൃപ്പാദങ്ങളോട് ചോദിക്കുമ്പോൾ തൃപ്പാദങ്ങൾ എന്താണ് മറുപടി പറഞ്ഞത്? തമ്പി അതിന് മിനക്കെടണം എന്ന് ഇല്ല എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവന്റെ കൂടെ നിൽക്കുന്നതിൽ ഏറ്റവും വലിയ വിദ്യാഭ്യാസമുള്ള ലോകപരിചയമുള്ള ഒരു മഹാനേതാവായിരുന്നു, അല്ലെങ്കിൽ ശിഷ്യ പരമ്പരയിലെ വലിയ ആളായിരുന്നു ആര്? നടരാജഗുരു. എന്നിട്ട് ആ നടരാജഗുരുവിനോട് പറഞ്ഞത് ഇങ്ങനെയാണെന്ന് ഓർക്കുക. ഓരോ വ്യാഖ്യാതാക്കളും അത് ഓർത്തുകൊണ്ട് വേണം മുന്നോട്ട് പ്രവർത്തിക്കാൻ. കാരണം കുമാരനാശാൻ എഴുതിയപ്പോഴാണ് അത് ഗുരു വ്യക്തമാക്കിയത്. ആത്മശതകം കുമാരനാശാൻ എഴുതി തൃപ്പാദങ്ങളെ കാണിച്ചപ്പോൾ കൊള്ളാം കുമാര എന്ന് പറഞ്ഞ കുമാരൻ ഒന്ന് കോളറൊക്കെ പിടിച്ച് നേരെ ഇരുന്ന് ബാഹ്യാർത്ഥമായി രണ്ടാമത്തെ ഡയലോഗ് വന്ന പാശം പെട്ടെന്ന് താന്നുപോയി. പുറമേ നോക്കിയാൽ കുഴപ്പമില്ല, ആന്തരികമോ കുമാര എന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല. അതാണ് ഗുരുദേവൻ എഴുതി വെച്ചിരിക്കുന്ന ഓരോരുത്തരും ഈ സത്യത്തെ പറയുന്നത് മമതയ്ക്കധീനമാക്കി പറയും, ഇതിൻ പരമാർത്ഥമോർത്തിടാതെ എന്ന് ഗുരുദേവൻ എഴുതി വെച്ചിട്ടുണ്ട്. അവരവരുടെ മതിയുടെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും വ്യാഖ്യാനിക്കുന്നതും പറയുന്നതും. കുമാരനാശാനെ സ്വാന്തനപ്പെടുത്താൻ വേണ്ടി ഗുരുദേവൻ ഉടനെ മറുപടി പറഞ്ഞു, നമ്മുടെ കൃതികൾ ദേശത്തിനും ഭാഷയ്ക്കും കാലത്തിനും അതീതമാണ്. ദേശം, ഭാഷ, കാലം ഇതിനതീതമാണ്. അതായത് നടരാജഗുരു 3 പ്രാവശ്യം എഴുതിയിട്ടും തൃപ്തി വന്നില്ല. ഗുരു നിത്യചൈതന്യ എഴുതി 3 പ്രാവശ്യം എഴുതിയിട്ടും തൃപ്തി വന്നില്ല. മുനിനാരായണ പ്രസാദും അതുപോലെ ശിവഗിരിയിലെ ആചാര്യന്മാർ ഓരോരുത്തരും ഗുരുദേവ വിശ്വാസികളും റിസർച്ച് ചെയ്യുന്ന ആളുകളും ഈ കൃതികളെ ഇപ്പോഴും എഴുതിക്കൊണ്ടിരുന്നിട്ടും അവർക്കാർക്കും മതി വന്ന് ഈ സാധനത്തെ അവതരിപ്പിക്കാൻ കഴിയത്തില്ല. ഈ ഒറ്റ ഡയലോഗ് ഓർത്താൽ മതി, ദേശത്തിനും ഭാഷയ്ക്കും കാലത്തിനും അതീതമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? കാലാശ്രയമായി നമ്മൾ ജീവിക്കുക. ആ കാലഗതിക്കൊത്തവണ്ണം കാലകാലനായി ഭഗവാൻ ഇതിലെല്ലാം പറയുന്നുണ്ട്. കാലങ്ങളെ സൃഷ്ടിക്കുന്നവനും സംരക്ഷിക്കുന്നവനും നിലനിർത്തുന്നവനും ഒക്കെയായിരിക്കുന്ന ആ സൃഷ്ടാവിന്റെ വാക്കുകളാണ് തൃപ്പാദം. തൃപ്പാദങ്ങളെ കുറിച്ച് ഇപ്പൊ എനിക്കൊന്നും പറയാൻ പറ്റില്ല, എടുത്തു പോയത് തീർന്നു. അതുകൊണ്ട് ഈ ഇപ്പം മുകേഷ് ജി സംസാരിച്ചപ്പോ അദ്ദേഹം എന്നാണ് ഉച്ചരിച്ചത്. എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഗുരുവിനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് മാത്രമല്ലാതെ നിങ്ങളുടെ പദവികളോ നിങ്ങളുടെ പൊസിഷനോ നിങ്ങളുടെ അറിവുകളോ ഒന്നുമല്ല എന്ന് ഞാൻ അപ്പം തന്നെ മനസ്സിലാക്കും. ഗുരുവിനെ തൃപ്പാദങ്ങൾ എന്ന് വിളിച്ചാൽ അത് ഏറ്റവും വലിയ യോഗ്യതയായിരിക്കും. തിരുവിതാംകൂർ രാജകീയ കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ട്, നാരായണ ഗുരു എന്ന് വിളിക്കണം. ഗുരുസ്വാമി എന്നോ ഗുരുദേവൻ എന്നോ വിളിച്ചാൽ ഡിപ്രൊമോഷനാണ്. അപ്പൊ ഗുരുദേവന് എത്രത്തോളം നമ്മൾ പഠിക്കാൻ ഉണ്ട്. നിങ്ങൾ ഒക്കെ ചൊല്ലുന്ന ഒരു പെട്ടെന്ന് നിർത്തുകയാണ്. നിങ്ങൾ പിണ്ടനദി എന്ന കൃതിയുടെ ഏറ്റവും ഒടുവിലത്തെ പദ്യം ചൊല്ലുമ്പോൾ നിങ്ങൾക്കറിയാം അതവിടെ അവസാനിക്കുന്നത് എല്ലാം അറിഞ്ഞു ഭഗവാൻ ഇവനിന്ന് എടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ, ഇല്ലാരും ഇങ്ങ് അടിയന് അങ്ങൊഴിയുന്നുവെങ്കിൽ. ആ വരിയുടെ അർത്ഥം നോക്കൂ, ഇല്ലാരും ഇങ്ങ് അടിയന് അങ്ങൊഴിഞ്ഞാൽ, അവിടുന്ന് കൈവിട്ടാൽ പിന്നെ എനിക്ക് ആരുമില്ല. ദൈവദർശനം തുടങ്ങുന്ന എവിടുന്നാണ്? ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതെ ഇങ്ങ് ഞങ്ങളെ. കണക്ഷൻ കണ്ടില്ലേ? ഗുരുദേവൻ ചുമ്മാതൊന്നും എഴുതിയിട്ടില്ല. അകത്ത് കിടന്ന് വളർന്ന ഒരു കുഞ്ഞിന്റെ ആ സങ്കല്പവും അത് കഴിഞ്ഞ് ജനിച്ചു വന്ന് മുന്നോട്ട് പോകുന്ന ആ സങ്കല്പത്തെയും കൂട്ടി ഇണക്കിക്കൊണ്ട് ഗുരുദേവൻ നമുക്ക് വലിയ സാഗരങ്ങൾ സമ്മാനിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാവർക്കും ഉദാഹരിച്ച് പറയാനുണ്ടാവും. അതിന്റെ സംഗ്രഹമാണ് ശ്രീനാരായണ ഗുരുദേവൻ എടുത്ത് കടഞ്ഞെടുത്ത് തന്നിരിക്കുന്ന ഈ കാവ്യങ്ങൾ. ഈ പുണ്യഗംഗയിലൂടെ ഒരു നിമിഷമോ ഒരു ജന്മം കൊണ്ടോ നമുക്കൊന്നും ആഴ്ന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ഓരോ പ്രാവശ്യം ഒരു 12 വർഷം കഴിയുമ്പോൾ നമ്മൾ ഇന്നലെ കണ്ടിരുന്ന ഗുരുദേവകൃതിയുടെ വ്യാഖ്യാനമല്ല നാളുകളിൽ വരാൻ പോകുന്നത്. കാലഘട്ടത്തിനും ദേശത്തിനും അനുസരിച്ച് ഈ ധർമ്മത്തെ ആചരിച്ചും പരിഷ്കരിച്ചും മുന്നോട്ട് പോകുവാൻ ശ്രീനാരായണ ധർമ്മ പ്രചാരകരായി വേൾഡ് മുഴുവനുള്ള ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകളോട്.